Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വോയിസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, ഇന്നത്തെ മാർക്കറ്റിൽ നമ്മൾ ക്യാൻഡിലിനെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ടൊരു കാര്യം കാണാൻ പറ്റുന്നുണ്ട്. സി, ഫസ്റ്റ് ഒരു പിന്നെ എന്താ പറയുക, തുടക്കത്തിൽ തന്നെ നല്ലൊരു ഫോൾ ബാങ്ക് nifty യിൽ നോക്കാനുണ്ടായി. ആൻഡ് അത് കഴിഞ്ഞിട്ട് സർപ്രൈസിംഗ്ലി nifty നല്ലതുപോലെ റിക്കവർ ആവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. But at the same time candle നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈച്ച് ആൻഡ് എവറി ക്യാൻഡിൽ പ്രോപ്പറായിട്ട് ഒരു വീക്ക്നെസ് നമുക്ക് ക്യാൻഡിൽ കാണാൻ പറ്റുന്നുണ്ട്. സി, നിങ്ങൾ 15 മിനിറ്റിൻ്റെ ക്യാൻഡിലോ 5 മിനിറ്റിൻ്റെ ക്യാൻഡിലോ ഒക്കെ ഇട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, സെല്ലിംഗ് ക്യാൻഡിൽ നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു ക്യാൻഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പുള്ള അനാലിസിസ് നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, മാർക്കറ്റ് ഒരു വൺ ഡയറക്ഷൻ മൂവ് നമുക്ക് എന്തായാലും തരാൻ പറ്റില്ല, കാണുന്നില്ല എന്നുള്ളത് അല്ലേ? സി, ഒരിക്കലും വരാറില്ല എന്നുള്ളത് അല്ലേ? അറ്റ് the same time ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. nifty, അതായത് നമ്മുടെ IT sector മാത്രമാണ് അത്യാവശ്യം നല്ലൊരു പോസിറ്റീവ് ബിഹേവിയർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇൻക്ലൂഡിങ് നമ്മുടെ HDFC bank കൂടി. HDFC bank അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് പെർഫോം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബട്ട് അറ്റ് സെയിം ടൈം നമ്മുടെ ICICI നോക്കുകയാണെന്നുണ്ടെങ്കിലും ആക്സിസ് ബാങ്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty യിൽ പ്രോപ്പറായിട്ട് സെല്ലിംഗ് പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള ചെറിയ ബാങ്കുകളൊക്കെ ഉണ്ട്. ബട്ട് ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ ലോസിനെ താഴത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത് വരുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ IT സെക്ടറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു പോസിറ്റീവ് ബയാസ് കാണാൻ പറ്റുന്നുണ്ട്. But at the same time നമ്മൾ ആലോചിക്കേണ്ട കാര്യം, കമ്മിങ് വീക്സ് ആൻഡ് കമ്മിങ് കുറച്ച് വീക്കുകൾ അല്ലെങ്കിൽ അടുത്ത മാസത്തേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ IT സെക്ടറിലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം എല്ലാ സെക്ടറിലാണെന്നുണ്ടെങ്കിലും റിസൾട്ടുകൾ വരാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ ഒരു ബുള്ളിഷ് മൂവ് എത്രത്തോളം നമുക്ക് പിന്നെ എന്താ പറയുക ആശ്വാസകരമാവുന്നതാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവിടെയുണ്ട്. കാരണം പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നില്ല ഭയങ്കരമായിട്ടുള്ള പോസിറ്റിവിറ്റി ഒന്നും ഈ പറഞ്ഞ സ്റ്റോക്കുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ ആയിട്ട് ന്യൂസിലോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കാണേണ്ടതാണ്. ഞാൻ ഇൻഫാക്ട് ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ ഞാനധികം ന്യൂസുകൾ വാച്ച് ചെയ്യാറില്ല. ബട്ട് നമ്മൾ അറിയേണ്ട ന്യൂസുകളാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ തേടി വരും, നമ്മളായിട്ട് അങ്ങോട്ട് തേടി പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അതിൽ എത്ര അഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. സോ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് സിനാരിയോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് എന്താ പറയുക, റിസൾട്ടിൻ്റെ അല്ലെങ്കിൽ പിന്നെ ഹയറിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് എഗെയിൻ നാളത്തെ എക്സ്പയറിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ nifty ബാങ്കിൻ്റെ എക്സ്പയറിയാണ്. ആൻഡ് bank nifty പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ വീക്ക് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അവസാനത്തെ കുറച്ച് സമയം ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ നാളെ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു റേഞ്ചിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 51,920, 900 എന്നുള്ള ആ ഒരു റേഞ്ച് ആയിരിക്കും. ആൻഡ് ആ ഒരു റേഞ്ചിൻ്റെ താഴേക്കും മാർക്കറ്റിനെ അഗെയിൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു വീക്ക്നെസ്സും നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയാനുള്ള കാര്യം, bank nifty ഇന്നത്തെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 സ്വിങ്സ് ആണ് 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ബട്ട് ഒരിക്കൽ പോലും മാർക്കറ്റിന് എന്താവാൻ പറ്റുന്നില്ല, ഒരു സ്വിങ്ങിൻ്റെ മുകളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇന്നത്തെ റിയൽ മാർക്കറ്റിലെ അനാലിസിസ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഓൾമോസ്റ്റ് താഴെ വീണിട്ടുണ്ട്. ഒരു 4 ക്യാൻഡിലോടുകൂടി തന്നെ മാർക്കറ്റ് താഴെ വീണിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ടുണ്ടാവുന്ന സിനാരിയോ എന്താ വെച്ചാൽ ഇന്നലെയും മിനിഞ്ഞാന്നും അതിൻ്റെ തലേ ദിവസം ഉണ്ടായതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റ് സിനാരിയോ ആണ് എന്നുള്ളതാണ് ഞാൻ ആ ഒരു പോയിന്റ് വരെ മാർക്കറ്റിൽ വിചാരിക്കുന്നത്. ആൻഡ് ഞാനൊന്ന് ട്രയൽ ചെയ്യാൻ പറഞ്ഞ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്ത് വെക്കാൻ പറഞ്ഞ ആ ഒരു പോയിന്റ് തന്നെ മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സായി. ഇൻഫാക്ട് ഞാനും ആ ഒരു സി ട്രേഡിൽ ഉണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു 60-70 പോയിന്റ് കണ്ട് പ്രീമിയത്തിൽ കാണിച്ചു. ആൻഡ് ഞാൻ ആ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന സംഭവം എന്ന് വെച്ചാൽ ഒരു പ്രോപ്പർ റിക്കവറി ഉണ്ടാവും എന്നുള്ള മൈൻഡിലാണ് പ്രതീക്ഷിച്ചിരുന്നത്. ബട്ട് അത് ഇൻഫാക്ട് അതിനുശേഷം പോയിട്ട് ലോസ് ബുക്ക് ചെയ്തു. ആൻഡ് അതിനുശേഷം വന്ന PE ട്രേഡിൽ പിന്നെ മോശമില്ലാത്ത പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട്, മോശമില്ലാത്ത ഇൻ the sense previously ഉണ്ടായിരുന്ന ലോസ് കവർ ചെയ്തിട്ട് പിന്നെ അത്യാവശ്യം ചെറിയൊരു പ്രോഫിറ്റ്, അങ്ങനെ ഹെവി പ്രോഫിറ്റ് അല്ല, ബട്ട് ആ ഒരു ട്രേഡ് ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോഫിറ്റ് തന്നെ ആയിട്ട് മാറിയാനത്. ഇൻഫാക്ട് പിന്നെ ഒപ്പിച്ച് പിടിച്ചങ്ങോട്ട് പോയി എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് എല്ലാ ദിവസവും സിക്സർ അടിക്കണം എന്നുള്ള രീതിയിലൊന്നും ഞാൻ ചിന്തിക്കാറില്ല. കഴിഞ്ഞ ദിവസം കാര്യമായിട്ടുള്ള ട്രേഡൊന്നും ഉണ്ടായിട്ടില്ല. ആൻഡ് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി നോക്കാം, നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മളൊരു പ്രോഫിറ്റ് ഉണ്ടാക്കുക. ആൻഡ് എന്തായാലും നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ കംഫർട്ട് സോണിൽ ഇരുന്നിട്ട് ട്രേഡ് ചെയ്യുകയാണെന്നുള്ളതാണ്. സോ നമുക്ക് ആരും ബോസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്കൊരു ഡെഡ് ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നമ്മളുടെ ഡിസിപ്ലിൻ കീപ്പ് ചെയ്തിട്ട് പോയാൽ മതി. ആൻഡ് ഇന്ന് ഞാൻ മെസ്സേജ് അയച്ചതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചൊരു ട്രേഡർ ആവുക എന്നുള്ളതാണ് നിങ്ങളുടെ എയിം എന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ആദ്യം വേണ്ടത് ഡിസിപ്ലിനെ പ്രോപ്പറായിട്ട് കീപ്പ് ചെയ്യുക, നിങ്ങളുടെ സൈക്കോളജിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇത് രണ്ടും ചെയ്യാൻ പറ്റുന്ന നല്ല മാർക്കറ്റുകളാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു മാർക്കറ്റുകൾ. കാരണം മോർണിംഗിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം ഇന്നത്തെ കേസിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റം ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇൻഫാക്ട് യൂഷ്വലി കാണാറുള്ള സീൻ എന്താ വെച്ചാൽ അതിനുശേഷം ഒരു ചോപ്പിനെസ് മാർക്കറ്റാണ് യൂഷ്വലി നമ്മൾ കാണാറുള്ളത്. സോ ഇങ്ങനെയുള്ള മാർക്കറ്റുകളാണ് ഒരു ഓപ്ഷൻ ബയ്യറെ പ്രോപ്പറായിട്ട് സൈക്കോളജി ബിൽഡ് ചെയ്തിട്ട് ഒരു ഓപ്ഷൻ ബയ്യറാക്കി നിലനിർത്തുന്നത് എന്നുള്ളതാണ്. സോ ആൻഡ് എപ്പോഴും പറയുന്ന പോലെ ഓപ്ഷൻ ബയ്യർ എന്ന് പറഞ്ഞാൽ മൊമെന്റം കിട്ടുന്നിടത്ത് ട്രേഡ് ചെയ്യുന്നവനാണ്. ഓപ്ഷൻ സെല്ലർ എന്ന് പറഞ്ഞാൽ ട്രേഡ് എടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്നവനാണ് ഓപ്ഷൻ സെല്ലർ. ഓപ്ഷൻ ബയ്യർ എന്ന് പറഞ്ഞാൽ ട്രേഡ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവനാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. സോ അത് വെയിറ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൈക്കോളജിയും നിങ്ങളുടെ മൈൻഡ് സെറ്റും ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് നിങ്ങളെല്ലാവരും അതിൽ ശ്രമിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാളത്തേക്കുള്ള നമ്മളുടെ പിന്നെ അനാലിസിസ് ലെവൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കണം, എന്തായിരിക്കണം നമ്മുടെ നാളത്തെ ട്രേഡ് പ്ലാനുകൾ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. ഞാൻ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് മാറിയിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനാരിയോസ് കാണിച്ചു തരാം. അത് കണ്ടാൽ തന്നെ നിങ്ങൾ എങ്ങനെയാണ് മാർക്കറ്റിനെ റീഡ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡന്റിറ്റി പിന്നെ പിക്ചർ നിങ്ങൾക്ക് കിട്ടും. സോ നമ്മൾ രാവിലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ളൊരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റി. ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 600+ പോയിന്റ്സിന്റെ സെൽ ഓഫാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ബാങ്ക് nifty യിൽ ഈ ഒരു ക്യാൻഡിലിന്റെ മുകളിൽ തന്നെയായിരുന്നു എൻ്റെ എൻട്രി ഉണ്ടായിരുന്നത്. ബട്ട് bank nifty ഈ ഒരു പോയിന്റിലേക്ക് എത്താൻ പോയിട്ട് മാർക്കറ്റ് വീണ്ടും bank nifty റിവേഴ്സായി. ആൻഡ് എനിക്ക് തോന്നുന്നു ഞാൻ കാണിച്ചു തരാം, ഞാൻ ആ പോയിന്റിലെത്തുമ്പോൾ nifty ഇവിടുന്ന് ഷാർപ്പായിട്ടൊന്ന് മുകളിലേക്ക് പോകുന്നതും ആൻഡ് അതിനുശേഷം റിവേഴ്സ് ആവുന്നതും നമുക്ക് കാണാൻ പറ്റി അല്ലേ. ബട്ട് ഇവിടെ നമ്മൾ ഇൻഫാക്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്, ഇന്ന് രാവിലെയുള്ള ഈ ഒരു സെൽ ഓഫ് നമുക്ക് മാറ്റി നിർത്താം. ഇൻ the sense ഈ ഒരു സെൽ ഓഫിനെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും ഇതാണ് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റുന്ന പ്രോമിസിംഗ് ആയിട്ടുള്ളത് രണ്ടാമത്തെ ഇതാണ്. But at the same time നിങ്ങൾ സെൽ ഓഫിലേക്ക് നോക്കിയാൽ സെൽ ഓഫിൽ വരുന്ന ക്യാൻഡിൽസ് എത്രത്തോളം ബിഗ് ആയിട്ടുള്ള ക്യാൻഡിലാണ് ആൻഡ് ബൈയിങ്ങിലേക്ക് വരുമ്പോൾ ക്യാൻഡിൽ എത്രത്തോളം നാരോ ആയിട്ടാണ് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ.
And each and every time നമുക്ക് ഹയർ ലെവലിൽ എത്തുമ്പോൾ നമുക്കൊരു ഷാർപ്പായിട്ടുള്ള ഡംപിങ് നമുക്ക് ഇതിനകത്ത് കാണാനും പറ്റുന്നുണ്ട്. And at the same time ഇതിനകത്ത് ഏറ്റവും രസമുള്ള കാര്യം എന്താ വെച്ചാൽ nifty ബാങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പോയിന്റിൽ ഈ ഒരു ക്യാൻഡിൽ തന്നെ എനിക്ക് ഏകദേശം ഒരു പിന്നെ 60 to 70 പോയിന്റ്സിൻ്റെ എങ്ങാണ്ട് പ്രീമിയത്തിൽ മൂവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിനുശേഷം ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് മാർക്കറ്റ് ഷാർപ്പായിട്ട് റിവേഴ്സായി SL കൊണ്ടുപോയി. ആൻഡ് ഇത് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ട്രേഡ് സെറ്റപ്പ് ഇതായിരുന്നു. ലാസ്റ്റ് ടൈം ഞാൻ ചാർട്ടിലേക്ക് നോക്കുമ്പം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ ഇനി കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് ഇതൊരു ട്രേഡ് സെറ്റപ്പ് ആയിരുന്നു എന്നുള്ളതാണ്. ബട്ട് ഇതിനകത്ത് കിട്ടിയൊരു പ്രോഫിറ്റിനെ ഞാൻ ബുക്ക് ചെയ്യുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതെൻ്റെ അടുത്തൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് വന്നേനെ. ബട്ട് ഈ ഒരു ട്രേഡിനകത്ത് എനിക്ക് ടാർഗറ്റ് ഞാൻ ഉദ്ദേശിച്ച ടാർഗറ്റിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഞാൻ പ്രതീക്ഷിച്ച ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെ ആയിരുന്നു കേട്ടോ, 52,500 എന്നുള്ള ലെവലായിരുന്നു. സോ 52,500 വന്നിട്ട് മാർക്കറ്റ് എഗെയിൻ ഒരു സെൽ ഓഫ് കാണിക്കുമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വ്യൂ ഉണ്ടായിരുന്നത്. ബട്ട് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ട്രേഡിനെ പ്ലാൻ ചെയ്തത്. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എങ്ങാണ്ട് ചെറിയ ട്രേഡിനെ വീണ്ടും പ്ലാൻ ചെയ്തു. ആൻഡ് ഈ ട്രേഡിൽ കാര്യമായിട്ടുള്ള പ്രീമിയം മൂവ്മെന്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ബട്ട് ഇതിനകത്ത് മോശമില്ലാത്തൊരു പ്രീമിയം മൂവ്മെന്റ് അവിടെ കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തേക്ക് എന്താണെന്ന് ചോദിക്കാം, സോറി, അതിന് മുമ്പ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ബൈയിങ്ങിലേക്ക് പോയ ക്യാൻഡിൽസ് കണ്ടാൽ സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ആൻഡ് അത് കഴിഞ്ഞാൽ സെൽ ഓഫിലേക്ക് വരുന്ന ക്യാൻഡിൽസ്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇതിനെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ സെല്ലിങ്ങിലേക്ക് വരുന്ന ക്യാൻഡിൽസിന്റെ ഒരു സ്ട്രെങ്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ ഏറ്റവും രസമുള്ള കാര്യം കാണണമെന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നമ്മൾ നോക്കേണ്ടതുണ്ട്. 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രോപ്പറായിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞത്? ഈ ക്യാൻഡിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിലാണ്, ഈ കാണുന്ന ക്യാൻഡിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിലാണ്. ഈ ക്യാൻഡിലിന്റെ ഉള്ളിൽ തന്നെയാണ് ഈ ക്യാൻഡിൽസ് എല്ലാം തന്നെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് വാലിഡിറ്റിയോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ നമുക്ക് 15 മിനിറ്റ് ക്യാൻഡിൽ കാണാൻ പറ്റുന്നത് ഒരു sell off candle, second sell off candle, third sell off candle, and അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്കൊരു ബുള്ളിഷ് ക്യാൻഡിൽ പോലെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് അതിനുശേഷം ഇതൊരു റേഞ്ച് കൂടെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇനി നാളത്തേക്കുള്ള പിന്നെ അനാലിസിസിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കാണേണ്ട കാര്യം എന്താണ്? ഇവിടെ നമ്മൾ ആ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു സിനാരിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ് ഇവിടെ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അറ്റ് the same time നമ്മൾ nifty യിലാണെന്നുണ്ടെങ്കിൽ ഒരു വീക്ക്നെസ്സോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലേ. bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എം ഫോർമേഷൻ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു എം ഫോർമേഷൻ്റെ താഴെ തന്നെയായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തിട്ടുണ്ട്. And for the down move അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയും അവിടെ ഉണ്ട്. ഏതുവരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഫിബോണാച്ചി റിട്രേസ്മെന്റ് ടൂൾ എടുത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, ഞാൻ 15 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോവാം. ഫിബോണാച്ചി റിട്രേസ്മെന്റ് ടൂൾ എടുത്തിട്ട് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്നാണ് മാർക്കറ്റിൽ ഈ ഇനീഷ്യൽ മൂവ് ഉണ്ടായിട്ടുള്ളത്. സോ ഈ ഒരു മൂവിന് താഴെ ഇവിടെ പിന്നെ ഈ ഒരു ലെവൽ വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ട്. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ലെവൽ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ലെവലിനെ തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിൻ്റെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് ഈ ഒരു 51,200 എന്നുള്ള ലെവൽ വരെ ഇവൻച്വലി ടെസ്റ്റ് ചെയ്യാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ആൻഡ് ഞാൻ ജസ്റ്റ് പിന്നെ ഫിബോണാച്ചി റിട്രേസ്മെന്റ് ടൂൾ വെച്ച് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് ഇൻഫാക്ട് nifty യിലേക്ക് നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ഭയങ്കരമായിട്ടുള്ള ഒരു വീക്ക്നെസ് നമുക്ക് അവിടെ കാണാനും പറ്റുന്നില്ല.
ഉണ്ട് എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഓക്കെ. ബട്ട് ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആൻഡ് ഇനി ഈ ഒരു ക്യാൻഡിൽ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു റിവേഴ്സൽ സിഗ്നൽ ഇവിടെ നമുക്ക് ജനറേറ്റ് ആയി കിട്ടുള്ളൂ. അതുവരെ നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ലോ പ്രൊട്ടക്റ്റഡ് ആണ്. ഇതിൻ്റെ മുകളിൽ മാർക്കറ്റ് നിൽക്കുമ്പം ഒരു slightly sideways to bullish manner തന്നെ നമ്മളതിനെ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. നെഗറ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, അതായത് 24,050 എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് പിന്നെ nifty പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇനി അഗെയിൻ നമ്മുടെ bank nifty യിൽ നാളത്തെ എക്സ്പയറി ലെവൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ bank nifty നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ഇന്നത്തെ ഒരു ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ചാണ്. ഈ ഒരു ടൈറ്റ് റേഞ്ചിനെയാണ് bank nifty ലാസ്റ്റ് ആയിട്ട് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്. സോ ഞാൻ എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 51,115 എന്നുള്ള റേഞ്ചിനെയാണ്. അതായത് 51 50, സോറി, 52,115, 52,515 അല്ലെങ്കിൽ 520 എന്നുള്ള റേഞ്ചിലാണ്. ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്നത് 52,252, 240 എന്നുള്ള ഈ ഒരു റേഞ്ചിനെയും കൂടിയാണ്. ഈ ഒരു രണ്ട് റേഞ്ച് ഇന്നുണ്ടായിട്ടുള്ള മാർക്കറ്റിലുണ്ടായിട്ടുള്ള ഈ ഒരു റേഞ്ചിനെ. സോ മാർക്കറ്റ് നാളെ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് ട്രേഡ് ചെയ്തതിന് ശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 52,000 എന്നുള്ള ലെവലിനെ മാർക്കറ്റിൽ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ നമുക്ക് ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഒരു സെൽ ട്രേഡിനെ നമുക്ക് ആക്റ്റീവ് ആക്കാൻ പറ്റും. ആൻഡ് ഈ ഒരു റേഞ്ചിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് SL നമ്മൾ കോസ്റ്റിലേക്ക് വെച്ചിട്ട് 51,920 എന്നുള്ള റേഞ്ചിന് വേണ്ടിയിട്ട്, 900 എന്നുള്ള റേഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാൻ പറ്റും. ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ് തന്നെയായിരിക്കും ഇത്. കാരണം ഈ ഒരു റേഞ്ചിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെയുള്ള സ്റ്റോപ്പ് ലോസുകളെ ചൂണ്ടാനായിട്ട് മാർക്കറ്റ് ഒന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 51,900 എന്നുള്ള ലെവൽ വരെയുള്ള ടാർഗറ്റ് നമുക്ക് അച്ചീവ് ആയിരിക്കും. സോ നമ്മൾ ഈ ഒരു ലെവലിന്റെ താഴെ ട്രേഡിനെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഓഫ് കോഴ്സ് നമ്മൾ ഈ ഒരു ലെവലിനെ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യുക. ആൻഡ് ആ ഒരു ലെവലിന്റെ അടുത്ത് മാർക്കറ്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ SL-നടുത്ത് കോസ്റ്റിലേക്ക് വെച്ചിട്ട് അതിനുശേഷം എഗെയിൻ ഒരു 100 പോയിന്റ്സിനും കൂടി വെയിറ്റ് ചെയ്യുക. ആൻഡ് എഗെയിൻ ആ ഒരു ലെവലിന് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് മാർക്കറ്റിൽ അടുത്ത റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് വരാൻ പോകുന്ന പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ലെവലാണ്, 700 എന്നുള്ള പോയിന്റാണ്. ആൻഡ് 700 താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ആ ഒരു പിന്നെ 700 താഴെ സസ്റ്റെയിൻ ചെയ്യേണ്ട ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, 51,900 എന്നുള്ള ലെവൽ, ഇതിൻ്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാതെ തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു പിന്നെ അൺവൈൻഡിങ് അവിടെ ട്രിഗർ ആവും. ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റം മാർക്കറ്റിൽ താഴത്തേക്ക് കാണിക്കുന്നതാണ്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. What if market ഈ ഒരു റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട്, അഗെയിൻ പറയുകയാണ്, നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഒരു ഉച്ച വരെയൊക്കെ ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു അൺവൈൻഡിങ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ഒരു ലോങ് ഷോർട്ട് കവറിങ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് 51 52,400 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് 52,400-ന്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 600 എന്നുള്ള ലെവൽ വരെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അഗെയിൻ ഈ ഒരു റേഞ്ചാണ് മാർക്കറ്റിൽ പിന്നെ ഈ ഇനീഷ്യലി ട്രേഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ചിൽ ആവശ്യമില്ലാത്ത അഭ്യാസങ്ങൾക്കൊന്നും പോകാണ്ടിരിക്കുക. അതൊരു പ്രോപ്പർ പ്രീമിയം ഡിക്ക് റേഞ്ച് ആയിരിക്കും. എത്രത്തോളം സമയം മാർക്കറ്റിലുള്ളൊരു ട്രേഡ് ചെയ്യുന്നു, അത്രത്തോളം നല്ലത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. സോ let it be എന്നുള്ള ലെവലിൽ മിണ്ടാണ്ടിരിക്കുക. ആൻഡ് ആ റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയൊരു ട്രേഡിനെയോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ്. ആൻഡ് ഇത് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഇൻഫാക്ട് 1:15 മുതൽ ബാക്കിയുള്ള സമയം മൊത്തം മാർക്കറ്റ് ഈ റേഞ്ചിനുള്ളിൽ തന്നെ ട്രേഡ് ചെയ്തേക്കുന്നത്. സോ എത്രത്തോളം ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം നല്ലതാണ് അവിടെ ആ ഒരു റേഞ്ചിനെ മാർക്കറ്റ് പിന്നെ ട്രേഡ് ചെയ്യുന്നത്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് നമ്മൾ പിന്നെ nifty യിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, nifty യിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 24,090 എന്നുള്ള ഈ ഒരു പോയിന്റ് ആയിരിക്കും, 24,090. സോ 24,090-യുടെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു ടാർഗറ്റിനെ പ്ലാൻ ചെയ്തുകൊണ്ട് നമുക്കൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ലെവലിനെ മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്തതായിട്ട് മാർക്കറ്റിൽ ഓപ്പൺ ആകാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. സോ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒരു ലെവലിലേക്ക്, അതായത് 24,050 എന്നുള്ള ഒരു 40 പോയിന്റ് റേഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞാൽ SL എടുത്ത് കോസ്റ്റിലേക്ക് വെച്ചിട്ട് അടുത്ത ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അതുപോലെ തന്നെ അപ്പോ സൈഡിലേക്ക് ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് 24,150 എന്നുള്ള ലെവലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. 150-യുടെ മുകളിൽ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 185 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. 185-ന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇവിടെ അൺവൈൻഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ വരെയുള്ള ടാർഗറ്റ് നമുക്ക് ഈസി ആയിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. സോ ഫസ്റ്റ് ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, SL-നെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ SL-നെ എടുത്ത് കോസ്റ്റിലേക്ക് ഇട്ടിട്ട് അടുത്ത ഒരു ടാർഗറ്റിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നുള്ളതാണ്. ആൻഡ് what if മാർക്കറ്റിൽ gap up or gap down ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, nifty ബാങ്കിന്റെ കാര്യത്തിൽ നമ്മൾ ഗ്യാപ്പ് അപ്പ് ആൻഡ് ഗ്യാപ്പ് ഡൗണിന്റെ സിനാരിയോ നമ്മൾ പറഞ്ഞിട്ടില്ല, അല്ലേ? സി, ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മാർക്കറ്റ് ഈ 52,000 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക? പിന്നെ ഈ ഒരു ലെവലിന്റെ താഴെ മാർക്കറ്റിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നു, 52,000 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് വാച്ച് ചെയ്യുക. ആൻഡ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നെ മാർക്കറ്റിന്റെ സെന്റിമെന്റ് നോക്കിയിട്ടായിരിക്കും എൻ്റെ ഒരു അഭ്യാസം അവിടെ ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ മാർക്കറ്റിൽ ഇന്ന് മാത്രമാണ് ഇങ്ങനെ ഒരു സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റുന്നത്. പ്രീവിയസ്ലി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ബട്ട് അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ വരെ മാർക്കറ്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഓപ്പൺ ആവും, ഒന്ന് മുകളിലേക്ക് പുഷ് ചെയ്യും, ഓപ്പൺ ആവും, ഒന്ന് മുകളിലേക്ക് പുഷ് ചെയ്യും. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പൺ ആവും, ഒന്ന് മുകളിലേക്ക് പുഷ് ചെയ്യും. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഓപ്പൺ ആയി ഒന്ന് ചെറുതായിട്ട് താഴത്തേക്ക് വരാൻ നോക്കി, എഗെയിൻ ഒന്ന് മുകളിലേക്ക് പുഷ് ചെയ്തു. സോ യൂഷ്വലി അവർ മുകളിലേക്കാണ് യൂഷ്വലി പുഷ് ഉണ്ടായിട്ടുള്ളത്. സോ ഇന്ന് മാത്രമാണ് നെഗറ്റീവ് സെന്റിമെന്റ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓവർ അഗ്രസീവായിട്ട് ഗ്യാപ്പ് അപ്പ് ഉണ്ടായി കഴിഞ്ഞാലും ഷോർട്ട് എന്നുള്ള ലെവലിലായിരിക്കില്ല ഞാൻ പ്ലാൻ ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു 1 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലെങ്കിലും ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഞാൻ എൻ്റെ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. എഗെയിൻ nifty ബാങ്കിലാണെന്നുണ്ടെങ്കിലും വാച്ച് ചെയ്യുക. ജസ്റ്റ് വെയിറ്റ് ചെയ്തിട്ട് ഒരു പ്രോപ്പർ പ്രൈസ് ആക്ഷനോ സ്ട്രക്ചർ ബ്രേക്കോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി അഗെയിൻ HDFC ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ HDFC bank മാത്രമാണ് ഒരു പ്രോപ്പർ ഒരു പിന്നെ ബൈയിങ് സെന്റിമെന്റ് എന്ന് കാണിച്ചിട്ടുള്ളത് അല്ലേ. സോ 1725 എന്നുള്ള ലെവലിനെ തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. 1725-ന്റെ താഴെയായിട്ട് മാർക്കറ്റിന് ഒരു 15 മിനിറ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യാനും അതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ നല്ലൊരു സെൽ ഓഫ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന ലെവൽ ഇത് തന്നെയാണ്. അതായത് 1195 എന്നുള്ള ലെവലിനാണ്. 1195-ന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വീക്ക്നെസ് തന്നെയായിരിക്കും അതിനകത്ത് ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. ഇതാണ് മേജർലി ഉണ്ടായിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് ലെവൽ എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു പിന്നെ 1775 എന്നുള്ള ലെവലിന് 1775-ന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു സൈഡ് വേസ് ടു വീക്ക്നെസ് തന്നെയായിരിക്കും. ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ബൈയിങ് പ്രഷർ അതിനകത്ത് ഉണ്ടാവുള്ളൂ. ആൻഡ് അഗെയിൻ ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു ലെവലിൽ തന്നെ 1260 എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. 1260-യുടെ താഴെയായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെയായിരിക്കും അതിനകത്ത് ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ടൈം ചെറിയൊരു പിന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് പോലെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആ സമയം നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്നത് 1615 എന്നുള്ള ലെവലായിരിക്കും. 1615-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫാക്ട് നമ്മൾ ഈ ഒരു ബേസിനെ തന്നെയാണ് നാളത്തേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. അതായത് 3985 എന്നുള്ള ലെവലിനെ 3985-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു profit booking in the sense 3956 അല്ലെങ്കിൽ 3960 എന്നുള്ള ഈ ഒരു ലെവൽ വരെയുള്ള ഒരു മൂവ്മെൻറ്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു സൈഡ് വേസ് മാനറാണ് 2 ദിവസമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ബേസിനെ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ബേസ് എന്ന് പറഞ്ഞാൽ 3110 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്തത്. 3110-യുടെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ചെറിയൊരു വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.